ഇഎംഐകളുടെ കാലമാണിപ്പോൾ. എല്ലാ വസ്തുക്കളും ഇഎംഐയിലൂടെ സ്വന്തമാക്കുക എന്നുള്ളത് കൺസ്യൂമേഴ്സിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ നോ കോസ്റ്റ് ഇഎംഐ ലാഭകരമാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഐഫോൺ പർച്ചേസ് ചെയ്യുന്നു എന്ന് തീരുമാനിക്കുക. 60,000 രൂപയാണ് ഫോണിൻ്റെ വില. അത് നിങ്ങൾ 6 മാസത്തെ 10,000 രൂപയുടെ 6 തവണകളായി ഇഎംഐയിലൂടെ, നോ കോസ്റ്റ് ഇഎംഐയിലൂടെ പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് നിങ്ങൾ 10,000 വെച്ച് 6 മാസം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്താണ് ഇവിടുത്തെ നിങ്ങളുടെ നഷ്ടമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ 60,000 രൂപ അല്ലെങ്കിൽ നിങ്ങൾ റെഡി ക്യാഷ് കൊടുത്ത് ഇപ്പോൾ ഐഫോൺ വാങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ ഷോപ്പുകാർ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഓഫറുകൾ നൽകും. എന്നാൽ നിങ്ങൾ നോ കോസ്റ്റ് ഇഎംഐ പ്രകാരം ഫോൺ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ഡിസ്കൗണ്ടും ലഭിക്കുകയില്ല. ഇതാണ് ഒരു മാറ്റം. ഇതുകൂടാതെ നോ കോസ്റ്റ് ഇഎംഐ വഴി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അഡീഷണലായി പ്രോസസ്സിംഗ് ചാർജും മറ്റും നൽകേണ്ടതായിട്ടുമുണ്ട്.